ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എല്ലാവരും നമ്മുടെ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ നമ്മുടെ വീട് നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും അതേപോലെ നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്മെല്ലൊക്കെ കിട്ടാനൊക്കെ നമ്മളെപ്പോഴും ആഗ്രഹിക്കും അല്ലേ? കാരണം നമ്മുടെ വീട്ടിൽ മീൻ കറി വെക്കും, ചിക്കൻ കറി വെക്കും, ഇറച്ചിക്കറി ഒക്കെ വെക്കും. അപ്പോൾ ഒക്കെ നമ്മുടെ കിച്ചണിലും നമ്മുടെ വീട്ടിലും മൊത്തത്തിൽ ആ ഒരു സ്മെല്ലായിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു സ്മെല്ല് കിട്ടാൻ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ആ ഒരു സ്മെല്ല് കിട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്തെടുക്കേണ്ടതെന്നാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഇതാ നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട് ഞാൻ. ഈ ഒരു ഈ ഒരു സോസ് പാനിലേക്ക് ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്രഷ്നർ, എയർ ഫ്രഷ്നർ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസിൻ്റെ മെഷർമെൻറ്റിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് വേണ്ടത്. ഇപ്പോൾ വേറെ നമുക്ക് പൈസ ഇതിനായിട്ട് നമുക്ക് പൈസ ചിലവാക്കിയിട്ട് നമുക്കിത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. ഇതാ അത്യാവശ്യം വലുപ്പമുള്ളൊരു ലെമൺ എടുത്തിട്ടുണ്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. മുസമ്പി അങ്ങനെ ഉള്ള അതിൻ്റെയൊക്കെ തൊണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് ഒരു നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അപ്പോൾ നാരങ്ങ ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കോലമാണ് കേട്ടോ. നമ്മൾ ബിരിയാണി ചിക്കൻ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ഓൾ സ്പൈസസ് ഇല്ലേ, അതിൽ ആ ഒരു പൂ പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ തക്കോലം, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ചധികം കൊടുക്കുക. തക്കോലം ഒരു ഒരു ഒരെണ്ണം മതി കേട്ടോ. പിന്നെ വേണ്ടത് പട്ടയാണ്. അതൊരു മൂന്ന് നാല് ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മുഴുവനായിട്ടില്ല പൊടിയാണെന്നുണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നിങ്ങൾക്ക് ഏലക്കായുടെ ഒരു സ്മെല്ല് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ വാനില എസൻസിൻ്റെ സ്മെല്ല്, വാനില ഫ്ലേവർ ആ ഒരു മണം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, പകരം വാനില എസൻസ് ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാട്ടെ ഈ ഒരു ലിക്വിഡ്. അതേപോലെ നമ്മൾ കിച്ചണിൽ മീനൊക്കെ വറുത്ത് കഴിയുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ്, ഈ ഒരു ഫ്രഷ്നർ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കിച്ചണിൽ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ നമ്മുടെ കിച്ചണിൽ.
അപ്പം ഇനി ഇതിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ആ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ആ ഒരു പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും അതേപോലെ ആ ഒരു തക്കോലം അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ, ആ ഒരു ഓയിൽ ഓയിൽ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതേപോലെ തന്നെ നമ്മുടെ ലെമണിൻ്റെ നീരും ഒക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങി വരണം കേട്ടോ ആ വെള്ളത്തിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഇതേ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ ലെമണൊക്കെ ഒന്ന് കുക്കായി വന്ന ടൈമിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലുള്ള ആ ഒരു നീരൊക്കെ ഒന്നും കൂടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് പ്രസ് ചെയ്ത് എല്ലാ പീസും ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ആ ഒരു നീരൊക്കെ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് അലി പ്രസ് ചെയ്ത് ആ ഒരു പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇത് നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കിച്ചണിൽ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ ഹാളിലൊക്കെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കുള്ളൂ കേട്ടോ. നമ്മുടെ ആ ഒരു ലെമണിൻ്റെയും അതേപോലെ ആ ഒരു സ്പൈസസിൻ്റെയൊക്കെ നാച്ചുറലായിട്ടുള്ള നല്ലൊരു സ്മെല്ല് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ട് തിളച്ച് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം വേറെ പണിയൊന്നുമില്ല, നമുക്ക് ഏത് പാത്രത്തിലാണ് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇതേപോലുള്ള നമ്മൾ സ്മെല്ല് കിട്ടുന്ന ലിക്വിഡൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ ഗ്ലാസ് ജാറ് അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഗ്ലാസ്സൊക്കെ അങ്ങനത്തെ ഐറ്റംസ് എടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക് എടുക്കുന്നതിനും കുറച്ചും കൂടെ നല്ലത് ഇതേപോലെ ഗ്ലാസ് ജാർസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തം ആ ഒരു നമുക്ക് ആ ഒരു സ്പൈസസും ലെമണിൻ്റെ പീസൊന്നും മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ മൊത്തത്തിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് കിച്ചണിൽ വെക്കുമ്പോഴും അതേപോലെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ട് വെക്കുമ്പോഴും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ ചെറുനാരങ്ങയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു നെറ്റ് കിട്ടൂലേ, പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ്, ഒരു കവറ്, അത് വെച്ചിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ കിച്ചണിലൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു വാനില എസൻസിൻ്റെയും അതേപോലെ ആ ഒരു ലെമണിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലിങ്ങനെ നമ്മുടെ കിച്ചണിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീട്ടിലെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലത്തെ ഒരു നെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വെറും ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തെടുക്കുന്നതെന്നുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിയിലൊരു വേണമെന്നുണ്ടെങ്കിലൊരു റബ്ബർ ബാൻഡ് അടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്കിത് ഡൈനിങ് ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ടുപോയി വെക്കാം. നല്ല ഭംഗിയുമാണ്, അതേപോലെ നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അടിയിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതാ നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ലിക്വിഡാണ് ഇട്ടത്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നല്ലൊരു എസെൻഷ്യൽ ലിക്വിഡാണ് കേട്ടോ. നല്ലൊരു മണം കിട്ടുന്നൊരു ലിക്വിഡാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഇതേപോലെ ഡൈനിങ് ടേബിളിൽ വെച്ചാൽ ആ ഒരു ഹാളിലും ആ ഒരു ഡൈനിങ് ഏരിയയിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ. അതേപോലെ തന്നെ നമ്മൾക്ക് കിച്ചണിൽ സ്റ്റോ ഇത് വെക്കാം. അതേപോലെ നമ്മുടെ ബെഡ്റൂമിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലൊക്കെ ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് പിന്നെ നിങ്ങൾക്ക് റീയൂസ് ചെയ്യണം. രണ്ട് ദിവസം വരെ ഇതിൻ്റെ സ്മെല്ല് ഇതേപോലെ നിൽക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് ഒന്നും കൂടെ ഒരു സോസ് പാനിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് വീണ്ടും ഒരു രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സ്പൈസസ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്പൈസസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.